ഏത് സീരിയലാണ് ഇപ്പൊ ചെയ്യുന്നത്?
ഞാനിപ്പോ റീസെന്റ് പഞ്ചാഗ്നിയാണ് ചെയ്യുന്നത്, ഫ്ലവേഴ്സ് ചാനലിൽ.
പഞ്ചായത്ത്.
Flowers channel, flowers.
See കേരളത്തിൽ വർക്ക് ഉണ്ടായിരുന്നല്ലേ? സീ കേരളത്തിൽ ശ്യാമ വരെ.
കേരളത്തിൽ ഉണ്ടായിരുന്നു. ഇപ്പൊ അത് അല്ല, അമ്മ ശ്യാമാംബരം ഫസ്റ്റ് പ്രോജക്റ്റ് ആയിരുന്നു.
ആ,
ഇപ്പം ഫ്ലവേഴ്സിലാണ് ഇപ്പം കറന്റ് ചെയ്യുന്നത്.
പുതിയ വർക്ക് ഫ്ലവേഴ്സിലാണ്.
ഫ്ലവേഴ്സിലാണ് ഇപ്പം ചെയ്യുന്നത്.
ഫിലിമൊക്കെ നോക്കുന്നുണ്ടോ?
ആ ഓപ്പർച്യൂണിറ്റി കിട്ടിയ
ഫിലിം ഇതാ ഇതിലും ട്രൈ ചെയ്തിട്ടില്ല അങ്ങനെ?
എന്തോ ഇതും ഇതിലൊരു പാർട്ടാകാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. സോ
അവരുടെ നേരത്തെ സുഹൃത്തുക്കളാണോ? ആ, അറിയാം അല്ലേ?
അർഷാദേട്ടനായിട്ടോ അറിയാം.
അടുത്തിരിക്കുന്ന ആളിനെ അറിയാം, സൂരജ്.
വീടൊക്കെ എവിടെയായിരുന്നു?
ഞാൻ ട്രിവാൻഡ്രത്താണ്.
ട്രിവാൻഡ്രത്ത് എവിടെയാ?
ട്രിവാൻഡ്രത്തിവിടെ വെള്ളാണ്.
പഠിച്ചതൊക്കെ?
ഞാൻ പഠിച്ചതെല്ലാം ട്രിവാൻഡ്രത്താണ്. MBA ആണ്.
ഫാമിലി ആരൊക്കെ?
ഫാമിലി അച്ഛൻ, അമ്മ, ചേച്ചിയുണ്ട്. ചേച്ചി മാരീഡ് ആണ്. ചേച്ചിക്ക് ഒരു മോളുണ്ട്.
ആക്ടിങ്ങിലോട്ട് എങ്ങനെയാ വരുന്നത്? അപ്രതീക്ഷിതമായിട്ട് വരുന്നത്, ട്രൈ ചെയ്ത് വന്നതാണ് അങ്ങനെ?
അല്ല, ഞാൻ ആക്ച്വലി ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഞാൻ MBA ആയിരുന്നു. MBAക്ക് ശേഷം എനിക്ക് ക്യാമ്പസ് പ്ലേസ്മെന്റ് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ ജോബിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ പത്തനംതിട്ട ബ്രാഞ്ചിലാട്ടോ കിട്ടിയത്. ICICI ബാങ്കിലാണ് ഞാൻ ഫസ്റ്റ് വർക്കിന് പോയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പിന്നെ എനിക്ക് വർക്ക് ചെയ്യാനായിട്ട് താല്പര്യം ഉണ്ടായിരുന്നില്ല. നമുക്കുള്ളൊരു സാധനം ഉണ്ടാവുമല്ലോ, ഒരു നമുക്ക് ഇഷ്ടമുള്ളത് ചെയ്യണമെന്നുണ്ടാവുമല്ലോ. അങ്ങനെയാണ് ഞാൻ ഈ ആക്ടിങ്ങിലേക്ക് വന്നത്.
കലാപരമായിട്ട് ചെറുപ്പത്തിലൊക്കെ സ്കൂളിൽ പഠിക്കുന്ന ടൈമിലൊക്കെ ചെയ്യുമോ?
ഞാൻ ഡാൻസറാണ്.
ഏതായിരുന്നു?
ശ്യാമാംബരം, സീ കേരള.
ബിഗ് ബോസിൽ പോകാൻ താല്പര്യമുണ്ടോ? ബിഗ് ബോസിൽ കോളങ്ങനെ വന്നിട്ടുണ്ടോ?
ഇതുവരേക്ക് വന്നിട്ടില്ല.
ഇതുവരെ വന്നിട്ടില്ല.
അവസരം കിട്ടിയാൽ, അവസരം കിട്ടിയാൽ.
ഉറപ്പായിട്ടും പോകും.
എന്തുകൊണ്ടാണ് ആ ഷോയിൽ പോകാനായിട്ട് ആ ഒരു ഓൾറെഡി ഒരു ആഗ്രഹം തോന്നാനുള്ള കാരണം എന്താണ്?
ബിഗ് ബോസിൽ പോവാനോ? ഫെയിം ആർക്കാ ഇഷ്ടമില്ലാത്തത്? ഫെയിം ആർക്കാ ഇഷ്ടമില്ലാത്തത്?
ഒരു ചാൻസ് കിട്ടിയാൽ ഉറപ്പായിട്ടും. എന്തായാലും ഈ വർഷം ഒരു ചാൻസ് ഉണ്ടാവട്ടെ.
കഴിഞ്ഞ സീസണിലെ ആരെയായിരുന്നു ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്നത്? കഴിഞ്ഞ സീസണിൽ, ലാസ്റ്റ് കഴിഞ്ഞ സീസണിൽ ആരെയായിരുന്നു ഏറ്റവും ഇഷ്ടം ഉണ്ടായിരുന്നത്?
ഈ സീസണില് ആരാണ് ചോദിച്ചപ്പോ എനിക്ക് ആരെയും ഓർമ്മയില്ല.
കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്, പക്ഷെ ഇപ്പൊ ഓർമ്മയില്ല. പെട്ടെന്ന് ചോദിച്ചപ്പോ പറയാനായിട്ട് അങ്ങനെ ഓർമ്മയില്ല, അതുകൊണ്ട്.